നിറഞ്ഞിരിക്കുന്ന പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് ഉപദേശം പറഞ്ഞു കൊടുക്കുകയാണ് സ്വഹാബാൻ നിങ്ങൾ വേ നിങ്ങൾക്ക് നൽകുന്ന നൽകുന്നൊരു അനുകൂലമാരെന്നറിയുമോ നിങ്ങളുടെ ഭാര്യമാരാണ് സ്വഹാബാ നിങ്ങളവരുമായിട്ട് വഴക്കിട്ടുണ്ടാകും നിങ്ങളവരുമായിട്ട് വഴക്ക് കൂടിയിട്ടുണ്ടാകും അവരവരു പക്ഷേ നിങ്ങൾ ചീത്ത വിളിച്ചിട്ടുണ്ടാകും നിങ്ങളവരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാകും നിങ്ങളവരെ കളിയാക്കിയിട്ടുണ്ടാകും എന്നാൽ റബ്ബുൽ കരങ്ങൾ അങ്ങനെ ഉണ്ടാകില്ല അല്ലാ ഇനി ഉപദ്രവിക്കില്ല അല്ലാ എത്രയോ വീടിന്റെ അകത്തട്ടിലൂ കല്ല് കുടിച്ചു നോക്കിച്ചുകൊണ്ട് കടന്നു വന്നിട്ടു കുടുംബത്തിനൊരു സമാധാനം കൊടുക്കാൻ എത്ര ആളുകളാണ് ഭക്ഷണം കഴിക്കാതെ കഴിക്കാതെ വെള്ളം വെള്ളം കുടിക്കാതെ കിടന്നിറങ്ങുന്ന എത്രയോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു ചില സന്ദർഭങ്ങളിൽ ഇബിലീസ് അനത്തുള്ള വരികയാ മാന്യമായിട്ട് കഴിഞ്ഞു കുടുംബമുണ്ടല്ലോ നല്ലതുപോലെ കഴിഞ്ഞുപോടുന്ന കുടുംബമുണ്ടല്ലോ ആ കുടുംബത്തിന്റെ അരികിലേക്ക് അവിടം ഇബിലീസ് കടന്നു വന്നിട്ട് പറഞ്ഞു കൊടുക്കാണ് നീ നിന്റെ പെണ്ണിനോട് വഴക്കിടുമോ അവളോട് നിൽക്കുന്ന അവളെ നീ അടിക്കുമോ അവളെ ചീത്ത വിളിക്കുമോ ഇബലീസല അനത്തുള്ള ചില ആളുകളുടെ കാതിൽ വന്ന് മന്ത്രിക്കുമ്പോൾ ഒരു കാര്യവുമില്ല വഴക്കുണ്ടാക്കാതെ കടന്നു വരുന്നവരാണ് പ്രശ്നത്തിനായി കടന്നു വരുന്നവരാണ് എന്നാലോ അവസാനം പ്രശ്നവുമെല്ലാം ഉണ്ടാക്കിയിട്ട് അവസാനം പരാതി മുഴുവനും ആർക്കും എന്നറിയുമോ പരാതി മുഴുവനും നിങ്ങളടിച്ച നിങ്ങൾ ചീത്ത വിളിച്ച നിങ്ങൾ കുറ്റപ്പെടുത്തിയ നിങ്ങളുടെ ഭാര്യമാർക്ക് തന്നെയാണ് മുഴുവൻ പരാതിയും അങ്ങനെയാണ് ജീവിതത്തിൽ എല്ലാ പരാതിയും വരുന്നവർക്കാണ് എല്ലാ തെറ്റും ഞാനും നിങ്ങളും ചെയ്താലും അവസാനം പരാതി മുഴുവനും വരുന്നത് ഈ പ്രിയപ്പെട്ട ഭാര്യമാർക്കാണ് പരാതി മുഴുവനും വരുന്ന ഭാര്യമാർക്കാണ് നമ്മളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടാവും പക്ഷെ പരാതി അവർക്ക് എന്തെങ്ങനെ വരാനുള്ള കാരണം എന്നാൽ അവിടം ചോദിക്കുമോ സ്വഹാബാ ിൽ ആണത്തമുള്ളവരാരെന്നറിയുമോ ആണത്തമുള്ളവരാരെന്നറിയുമോ ഭാരിവാര അടിച്ചിട്ടുണ്ടെങ്കില് അവരെ വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കില് അവരെ ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കില് അവരെ ആക്ഷേപിച്ചിട്ടുണ്ടെങ്കില് അവര് നിങ്ങളുടെ മക്കളെ പൊന്നുപോലെ നോക്കിക്കൊണ്ട് കടന്നുപോയവരാണ് നിങ്ങളുടെ മക്കളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു പോയവരാണ് നിങ്ങളുടെ പൊന്ന് മക്കൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാ സന്നദ്ധരായിട്ട് കടന്നുപോയ നിങ്ങളുടെ ഭാര്യമാരാണ് അവരെ നിങ്ങൾ അടിച്ചവർ നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടെങ്കില് അവരുടെ മറ്റുള്ളവരോട് പറയാതെ അവരോട് പൊരുത്തപ്പെടുവിക്കുന്നവരാണ് എത്രയോ ആളുകളുണ്ട് പക്ഷേ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ പല മേഖലകളിലൂടെ കടന്നുപോയി അല്ലാ ചില നേരത്തവിടം ദേഷ്യം പിടിച്ചു നിർത്താൻ കഴിയാതെ അവരെ അടിച്ചിട്ടുണ്ടാവും അവരെ നോവിച്ചിട്ടുണ്ടാവും എന്നാൽ ആണത്തമുള്ളവർക്ക് മടിയില്ല ചെന്നുകൊണ്ട് പറയണം മോളേ നിന്നെ വഴക്ക് പറഞ്ഞതിന് നിന്നെ അടിച്ചതിന് നിന്റെ മുടിക്ക് കൊത്തിപ്പിടിച്ചതിന് നിന്നെ കുറ്റപ്പെടുത്തിയതിന് നാളെ പടച്ചവന്റെ മുമ്പിൽ പിടിച്ചു നിർത്താതെ നീ ഇവിടെ വെച്ചുകൊണ്ട് പൊരുത്തപ്പെടുമോളേ നിന്നെ ചീത്ത വിളിച്ചിട്ട് നിന്നെ ആക്ഷേപിച്ചിട്ടുണ്ട് നിന്നെ കളിയാക്കിയിട്ടുണ്ട് നീ എന്ത് വേണം നീ എന്താ പൊരുത്തപ്പെട്ടു തരണം ഭർത്താവ് പൊരുത്തം ചോദിച്ചാൽ അത് ഭാര്യ പൊരുത്തപ്പെട്ടു കൊടുത്തു പറയേണ്ടുന്ന ഒരു ചിന്ത ഭാര്യക്കുണ്ടാകണം ഇല്ലേ ഇല്ലേ എന്നാൽ താലിറിയോട് പഠിപ്പിച്ചു കൊടുക്കുന്ന വാക്കം ഏറ്റവും പാതിരാത്രിയിൽ കിടന്നിറങ്ങാ സമയമുണ്ടല്ലോ ചറമ്പേ കട്ടിലേക്കന്ന് കിടന്നിരിക്കുമ്പോൾ ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും നിങ്ങൾ പൊരുത്തപ്പെടുമോ മോളെ നീ പൊരുത്തപ്പെടും ചോദിച്ചുകൊണ്ട് ഏറ്റവും നല്ല ഭാര്യയും ഭർത്താവും പരസ്പരം പൊരുത്തം ചോദിച്ച് ഞാൻ നിന്നെ വല്ലോം പറഞ്ഞിട്ടുണ്ടായി നീ എനിക്ക് പൊരുത്തം തരാണ് രണ്ടുപേരും എന്തിനാണിത് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ഇന്നതായി കൂട്ടത്തിലിരുന്ന അരിതങ്ങളുടെ കൂട്ടത്തിലിരുന്ന ഒരു വീട്ടിലേക്ക് ചെല്ലുകയാ ഉമ്മയോട് പറഞ്ഞു ഉമ്മ ഇന്നത്തെ ക്ലാസ് ഇന്നതായിരുന്നു ഇന്നതായിരുന്ന പരസ്പരം പൊരുത്തപ്പെടുവിക്കാൻ പരസ്പരം പൊരുത്തം ചോദിക്കാൻ പറഞ്ഞു ഉമ്മ പക്ഷേ ഉമ്മ പറഞ്ഞു മോനെ നിന്റെ വാപ്പയെന്ന കബറിന്റെ കത്തത്തിലാണ് ഞാൻ ം ചോദിക്കാനാ ഉടൻ തന്നെ സങ്കടപ്പെട്ടുകൊണ്ട് അവൻ അവിടെ ഓടി വരികയാണ് അലിയു കടന്നു വന്നു കടന്നു വന്നിട്ട് പറയുന്നു അലിയേ എന്റെ ഉമ്മ പറയുന്ന ഭർത്താവ് അതായത് എന്റെ വാപ്പ് മരിച്ച് കവറില പിന്നെങ്ങനാണ് പാതിരാത്രിയിൽ കിടന്നുറങ്ങുന്നതിന് മുമ്പ് അവരോട് പൊരുത്തം ചോദിക്കുന്നത് എങ്ങനാണ് അലിയേ അലിയുബിന് അബീത്താലിപ് പറഞ്ഞു കൊടുക്കുകയാണ് ആ വിട പറഞ്ഞു പോയാ ഭർത്താവിന് വേണ്ടിയിട്ട് അവളന്ന് ഹരിയാ ചെയ്തോ അവർക്ക് വേണ്ടിയിട്ട് പൊറുക്കൽ ചോദിച്ചാൽ അത് ഭർത്താവിന്റെ പൊരുത്തം കിട്ടുന്നതിന് തുല്യമാണ് അത് ബാലിന്റെ പൊരുത്തം കിട്ടുന്നതിന് തുല്യമാണ് അതുകൊണ്ട് നല്ലതുപോലെ ജീവിതം കൊണ്ടുപോകുമോ എന്നാ നിങ്ങൾ വിജയിച്ചു സഹാബാ കാരണം എന്തെന്നറിയുമോ ആദ്യ രാത്രിയിൽ വഴക്കിട്ടുകൊണ്ട് രണ്ടുപേരും തമ്മിൽ കിടന്നുറങ്ങുകയാണ് നാളെ നേരം വെളുക്കുമ്പോ നിന്റെ ഭർത്താവ് സംസാരിക്കുമോ നിന്റെ ഭാര്യ സംസാരിക്കുമോ അള്ളാഹുവേ ആ പെണ്ണ് വിട പറഞ്ഞു പോയാൽ ഭാര്യ വിട പറഞ്ഞു പോയാൽ മിണ്ടാവയാണ് കിടന്നുറങ്ങിയത് എത്ര ദിവസങ്ങള് കഴിഞ്ഞാലും ആ സങ്കടം മാറുമോ എത്ര രാവുകൾ കഴിഞ്ഞാലും ആ സങ്കടം മാറുമോ എത്ര മണിക്കൂറുകളും മിനിറ്റുകളും കടന്നു പോയാലും ആ സങ്കടങ്ങൾ മാറുമോ ഇല്ല അതുകൊണ്ടാണ് അരിയാർ തങ്ങൾ പറഞ്ഞത് സ്വഹാബാ നിങ്ങളാ നല്ല നിങ്ങൾ നിങ്ങളുടെ പെണ്ണിനെ നിങ്ങളുടെ ഭാര്യയെ നിങ്ങളുടെ ഭാര്യയെ പറ്റി മറ്റൊരാളോട് അപവാദം പറയല്ലേ സഹാബ ഇന്നെത്രയോ ചെറുപ്പക്കാരുണ്ട് എന്റെ കൂട്ടുകാര് അവനിക്കേറ്റവും വേണ്ടപ്പെട്ടവരാണെന്ന് പറഞ്ഞ് തന്റെ ഭാര്യയുടെ രഹസ്യങ്ങൾ മുഴുവനും തന്റെ കൂട്ടുകാരോട് പറഞ്ഞു കൊടുക്കുന്ന ചെറുപ്പക്കാരാ നിന്നെ പോലെ നാണം കെട്ടവൻ ആരാ ഉള്ളത് നിന്നെ പോലെ തന്റെ ഇടമില്ലാത്തവൻ ആരാ ഉള്ളത് നീയും നിന്റെ ഭാര്യ തമ്മിൽ തന്ന നീയും നിന്റെ ഭാര്യ തമ്മിൽ വർത്തമാനം പറയുന്നത് നിന്റെ ഭാര്യ നീയും തമ്മിൽ സംസാരിക്കുന്നത് അത് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കരുത് അവർക്ക് വല്ല കുറവുകൾ ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ന്യൂനതകൾ അല്ലെങ്കിൽ അവൾ ചെയ്യുന്ന ജോലിയുണ്ടല്ലോ ആ ജോലി ജോലിയല്ലാവേ അവരെത്രയോ ജോലികളാണ് ഒരേ നേരത്തെ നേരത്തവർ ചെയ്തുകൊണ്ട് കടന്നു പോകുന്നത് അങ്ങനെ ഉള്ള ജോലികൾ ചെയ്യുമ്പോൾ ആണത്തമുള്ള ഭർത്താവ് ഒരിക്കലും മറ്റൊരാളുടെ മുമ്പിൽ വെച്ച് ഇത് കൊള്ളൂല്ല ഇത് ശരിയല്ല നിനക്കിതറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യമാരെ കുറ്റപ്പെടുത്തുകയില്ലെന്ന് കറമക ആണത്തമുള്ളവരങ്ങനെയാണ് എന്തെങ്കിലുമൊന്നുണ്ടായാൽ അവിടെ നിന്ന് പരാതി പറഞ്ഞിട്ട് സങ്കടപ്പെടുത്തൂല വിഷമിക്കൂല ബുദ്ധിമുട്ടുണ്ടാക്കൂല്ലേ പലരും അങ്ങനെ പറഞ്ഞുകൊണ്ട് കടന്നു പോകുന്നവരാണ് ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് സങ്കടം സഹിക്കുന്ന ഒരുപാട് ഒരുപാട് ഭാര്യമാരുണ്ട് എങ്ങനെ ഭർത്താവ് എപ്പം നോക്കിയാലും അവരെ പറ്റി സംശയത്തില സംശയത്തിലാണ് ജീവിതത്തിന്റെ സിംഹഭാഗവും നഷ്ടപ്പെട്ടു പോകുന്നത് എവിടെയാണ് പരസ്പരം അവിടെ നിന്ന് സംശയ രോഗമെന്ന് കടന്നു വന്നാൽ പിന്നീട് അവിടെ നിന്ന് ഭാര്യയ്ക്കില്ലാത്ത കുറ്റമുണ്ടാകൂല കുറവുണ്ടാകൂല തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ അവിടെ നിന്ന് സംശയം കടന്നു വരികയാണ് അങ്ങനെ കടന്നു വന്നാൽ ആ ജീവിതത്തിന് എന്തർത്ഥമാവുള്ളത് ആ ജീവിതത്തിന് എന്ത് മാറ്റമാവുള്ളത് മരിക്കുന്നത് വരെ രണ്ടാളും തമ്മിൽ കീരിയും പാമ്പുമായി ഒന്നും എടുക്കാൻ കഴിയില്ല ഒന്ന് പുറത്തിറങ്ങാൻ കഴിയില്ല ഒന്ന് മിണ്ടുവാൻ കഴിയില്ല എത്രയോ സഹോദരിമാര് എന്റെ ഭർത്താവ് വീട്ടിലേക്ക് വരല്ലേ എന്ന് പറഞ്ഞത് കാരണം എന്തെന്നറിയുമോ ആ ഒരു സമയമാണ് അവർക്ക് സമാധാനം കിട്ടുന്നത് അവർക്കൊന്നിരിക്കാൻ പറ്റുന്നത് പിന്നെ കിടന്നിട്ട് ഭർത്താവിന്റെ കണ്ണിൽ ഉറക്കം പിടിക്കുന്ന സമയം വരെ അവരെ ചീത്ത വിളിക്കുന്നവരാണ് അവരെ കുറ്റപ്പെടുത്തുന്നവരാണ് അവരാക്ഷേപിക്കുന്നവരാണ് അങ്ങനെ വന്നു പോയാൽ പിന്നെ നിങ്ങൾക്ക് കല്ലാഹുവിന്റെ ഭാഗത്തൊന്നുള്ള ഒരു സംരക്ഷണവും കിട്ടുകയില്ല അവിടെ അരിയാരുങ്ങൾ സ്വഭാവത്തിനോട് പറയുകയാണ് സ്വഭാപാ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ഭാര്യമാരിൽ നിങ്ങള് തൃപ്തിപ്പെടണേ സ്വാഭാ മൂന്ന് കാര്യം ഭാര്യമാര് അധികം ഉമ്മമാരത് കേൾക്കുക ഭർത്താക്കന്മാര് വരവേപ്പിച്ചോളൂ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സൂക്ഷിക്കണം ഭാര്യമാരത്തെ ആ കാര്യം നിങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് കടന്നു വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിജയിച്ചു ഇല്ലെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടു ഏതാണ് സ്വഭാവത്തും മുഴുവനും അത്ഭുതകരമായി നോക്കിയിരിക്കുകയാണ് പടച്ചറപ്പേ എന്താണ് പറയാൻ പോകുന്ന എന്നറിയില്ലല്ലോ വേദനയോടെ സങ്കടത്തോടെ ദുഃഖത്തോടെ കാത്തിരിക്കുകയാണ് എന്തേ പടച്ചറപ്പേ നടക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കാതോർത്തുകൊണ്ട് കാത്തിരിക്കും വലിയ ആരുതങ്ങൾ പറഞ്ഞു അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യം /a a ോ നിന്റെ ഭാര്യ നിന്റെ ഭാര്യ നിനക്ക് എന്ത് ചെയ്ത് നന്നാലും ഉണ്ടെങ്കിലും നീ അതിനെ പൊരുത്തപ്പെട്ടുകൊടുത്ത് നല്ല വർത്തമാനം പറയാ നീ കടന്നു വന്നാൽ പറയാണിറ്റവും നല്ലവനെന്ന് അലിയൻ കറമ ഇന്നതാ പരസ്യമായിട്ടാണ് ഭാര്യ ഭാര്യയോട് പറയുന്നത് നീ ഇന്ന് ചോറുണ്ടാക്കിയത് ശരിയായില്ല കറി വെച്ചത് ശരിയായില്ല നിനക്ക് അറിയില്ല നിനക്കതിനെ പറ്റി അറിയില്ല നീ മന്ദബുദ്ധിയാണ് നിനക്ക് തീരെ വിവരമില്ലാത്തവളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് ആളുകളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് നിങ്ങളുടെ ഭാര്യമാരെ ഒരിക്കലും നിങ്ങൾ കളിയാക്കല്ല അലിയാർ ഞങ്ങൾ പറഞ്ഞ ഈ വാക്ക് നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവരുമോ മോനെ നിങ്ങളുടെ ഭാര്യമാർ എന്തെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നാൽ അല്ലാഹുവേ ആളുകളുടെ മുമ്പിൽ വെച്ച് നിങ്ങളവരെ കുറ്റപ്പെടുത്തരുത് നിങ്ങളവരെ കളിയാക്കരുത് ആ സമയത്ത് ആ പെണ്ണിന്റെ മനസ്സിലുണ്ടാകുന്ന വേദന ആ പെണ്ണിനല്ലാതെ മറ്റാർക്കും അറിയില്ല നിന്റെ ആക്ഷോഭം നിന്റെ ആരോപണം കേട്ടിട്ട് പോലും വീണ്ടും അവിടെ നിന്ന് നല്ലതുപോലെ ഭക്ഷണം ഉണ്ടാക്കിത്തരുന്ന നിന്റെ പെണ്ണിനെ നീ കളിയാക്കല വെച്ചാണെങ്കിൽ നീ അവളോട് പറയണം ഈ ഭക്ഷണമുണ്ടല്ലോ ഉണ്ടാക്കി ഭക്ഷണം നല്ല രുചിയുണ്ട് അങ്ങനൊന്ന് പറഞ്ഞു നോക്ക് പിറ്റേ ദിവസം ദിവസക്കാൾ നല്ല ഭംഗിയുള്ള ഭക്ഷണങ്ങൾ ഇല്ലെങ്കിൽ പറയും ആ ഞാൻ എന്തുണ്ടാക്കിയാലും കുറ്റ അല്ലേ നിങ്ങൾ ഈ ഉള്ള ചമ്മന്തി ചോറും കഴിച്ചാൽ മതി Trips, problems, talker problems, talker <super> all, travel, െ പറ നമ്മൾ നല്ലത് പറയുമ്പോ നല്ല കറിയും ചോറും കിട്ടി ഇല്ലേ ഇല്ലേ നമ്മള് പറയാണ് വീട്ടിന്റെ ഉള്ളിലേക്ക് പോകുമ്പോ വസ്ത്രമൊക്കെ നല്ല ഉഷാറായി നല്ല വെളുത്തിട്ടുണ്ട് നല്ല കഴുകിയിട്ടുണ്ട് മാഷാള്ള ഏഹ് എന്ന് പറഞ്ഞാൽ അടുത്ത ദിവസം നല്ല അടിപൊളിയായിട്ട് നിങ്ങൾ കൊണ്ടിട്ടാൽ മതി എടുത്ത് കഴുകി നല്ല സുന്ദരമാക്കി അവൾ ഇടും അതേസമയം നമ്മൾ പറയാൻ നിനക്ക് തീരെ ബോധമില്ല നീ അത് ചെയ്തിട്ടില്ല നിനക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല തൊട്ട് പിന്നെ അവര് തീരെ മൈൻഡ് ചെയ്യില്ല െ അള്ളാഹുവേ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ദുആരക്കണം നിനക്ക് വേണ്ടി അതെല്ലാം ചെയ്തു തരും നിനക്ക് ഭക്ഷണം തരുന്ന ഇന്നലെ വരെ നീ അവരെ ചീത്ത വിളിച്ചിട്ടുണ്ടാകും നീ അവരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാകും നീ അവരെ കളിയാക്കിയിട്ടുണ്ടാകും എന്നാൽ ഇന്നത്തെ രാത്രി മുതൽ മനസ്സിൽ ഒരു നീയത്ത് വെക്കാൻ പറ്റുമോ അള്ളാഹുവേ എനിക്ക് രാപ്പകലില്ലാതെ എന്ത് വേണമെന്ന് പറഞ്ഞാലും എനിക്ക് പാചകം ചെയ്തു തരും എന്റെ പ്രിയപ്പെട്ട അവളെ ഇന്ന മുതൽ ഞാൻ കുറ്റപ്പെടുത്തില്ല അവളെ ഞാൻ ആക്ഷേപിക്കൂലല്ല അവളെ ചീത്ത വിളിക്കൂലല്ല അവളെ കളിയാക്കില്ല അല്ല കാരണം അവൾ എനിക്ക് വേണ്ടി സഹിക്കുന്നത് ഒരുപാട് മണിക്കൂറുകളാണ് റബ്ബേ അതുകൊണ്ട് അവക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ല ഒന്നാമത്തെ കാര്യം അതാണ് എന്തെങ്കിലും കുറ്റമോ കുറവോ നീ കണ്ടുപോയാലും പരസ്യമായിട്ട് ആക്ഷേപിക്കരുത് പരസ്യമായി കുറ്റപ്പെടുത്തരുത് അവരോട് ചെന്നിട്ട് ചെവിയിൽ സ്നേഹത്തോടെ പറയാം ചെറിയ ഇതുണ്ടായിരുന്നു എന്നാലും കുറച്ചും കൂടി ഇട്ടിരുന്നെങ്കിൽ അലഹമുല്ല ചില ആളുകൾ പറയുന്നിടത്താണ് പ്രശ്നം വരിക അങ്ങനെ കുപ്പിടാനോ അറിയില്ല കറി ഉണ്ടാക്കാനോ അറിയില്ല ഒന്നും അറിയില്ല എന്ന് പറയുമ്പോൾ അവിടെ പ്രശ്നപ്പെടും അതേസമയം ചെന്നിട്ട് കറിയൊക്കെ മാശാനുള്ള ഉഷാറായി അല്പം കൂടി ഇപ്പൊ ഇട്ടിരുന്നെങ്കിൽ റാഹത്തായാൻ അപ്പൊ അത് അവർക്കൊരു വേദന വരുമില്ല ഇട്ടിട്ട് വീണ്ടും നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന കറിയും കൂടെ കൊണ്ടുപോയി ഉഷാറാക്കി മുന്നേ കൊണ്ടു വെച്ചേരും ഇന്നതില്ലാത്തത് കൊണ്ടാണ് പലയിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാവുക രണ്ടാമത്തെ കാര്യം അലി അവിടെ രണ്ടാമത്തെ കാര്യം അലിയാർ പറഞ്ഞു കൊടുക്കുന്നു രണ്ടാമത്തെ സ്വാബാ രണ്ടാമത്തെക്കാർ നിങ്ങളുടെ ഭാര്യയെ പറ്റിയിട്ട് മറ്റുള്ളവരോട് നിങ്ങൾ അനാവശ്യം പറയല്ലേ സ്വാബാ അപ്പോഴാണ് ഒരാൾ പറഞ്ഞു ഞങ്ങള് പറയാറില്ല ഞങ്ങൾ പുറത്തു പോയിട്ട് അങ്ങനെ പറയാറില്ല ഞങ്ങള് പറഞ്ഞ െങ്കിലും അവളെ സഹോദരിയോട് അവൾ ആങ്ങളയോടാണ് പറയുന്നത് ആ സമയത്താണ് അരിയാർ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന അതും തെറ്റാണ് അവൾ ആങ്ങളിലും ശരി തന്നെ അവളെ പെണ്ണാണെങ്കിലും അവളെ സഹോദരിയാണെങ്കിലും ശരി തന്നെ അള്ളാഹുവേ നിന്റെ പെണ്ണിന്റെ പരാതി മറ്റൊരാളോട് പറയല്ല അതെ കാണാം അവൾ എന്നറിഞ്ഞാൽ അവളെ മനസ്സിന്റെ വേദനയാണ് എന്നാലും എന്നെപ്പറ്റി ഇത്രയെല്ലാം ഭക്ഷണം വെച്ച് കൊടുത്തിട്ട് വസ്ത്രമലക്കി കൊടുത്തിട്ട് നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് എന്നെ പറ്റിയിട്ട് കുറ്റപ്പെടുത്തിയല്ലോ എന്നെ ആക്ഷേപിച്ചല്ലോ കളിയാക്കിയോ എന്ന് പറഞ്ഞുകൊണ്ട് വേദനയോടെ നൊമ്പരത്തോട് അവരുടെ മനസ്സൊന്ന് പിടഞ്ഞാൽ ആ സമയത്തം കാണാം നിനക്കെതിരെ നിന്റെ ഭാര്യ വന്നത് ആരെന്നാൽ നിന്റെ ഏത് മേഖലയിലാണ് നീ വിജയം കണ്ടെത്തുന്നത് ആ മേഖല എന്തിനാ നമ്മൾ പരാതി പറയാൻ പോവാ ഭാര്യക്ക് എന്തെങ്കിലും കുറ്റവോ കുറ്റവും ഉണ്ടെങ്കിൽ അവരോട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ ചോദിച്ചു നോക്കാൻ മനസ്സിലാക്കാം അതേ സമയം ഇറങ്ങിയിട്ട് പുറത്തുള്ളവരോടൊക്കെ ചെന്നകൊണ്ട് അവരെ ആക്ഷേപിച്ച് അവരെ കുറ്റപ്പെടുത്തി അവരെ കളിയാക്കി അവരെ നൊമ്പരപ്പെടുത്തി അങ്ങനെയാണ് കടന്നു വരുന്നതെങ്കിൽ والله ننكرك شيء لا ننكرك شيء لا عرائد قد أشرف الخلق نبينا وحبيبنا محمد, محمد مصطفى, مصطفى صلى الله عليه وسلم علیه مصطفى النبي مريم عن علي بن أبي طالب رضي الله عنه മനദാരിൽ സ്നേഹവുമായി വന്നിടും നമണിമുല്ല ഫാത്തിമ ബീവിയുള്ള ജീവിത വഴിയിൽ സ്നേഹവുമേ സ്വാതനവാക്കിൻ പൊന്നഴകെ അറിവ് നിറഞ്ഞൊരു പൂർണവുമേ ഫാത്തിമ ബീവിതം എന്ത് അഴകിന്റെ നിറമാണ് എന്ത് ചരിതത്തിൻകുടമാണ് അലിയ നിതിയാണ് പാത്തിമറലിയല്ലാത്തിമാറലിയല്ലാഹു താലാൻ അവിടെന്ന് പടച്ചറപ്പേ ഒരു വേള അവിടെ നിന്ന് കടന്നു പോവുകയാണ് അലി ആര് തങ്ങളാണ് കടന്നു പോകുന്നത് ആരുടെ മുമ്പിലെന്നറിയുമോ അള്ളാഹുവിന്റെ പ്രവാചകളുടെ മുമ്പില് ചെല്ലുമ്പോഴേക്കവിടെ എന്തെങ്കിലും പരാതി പറയാനുണ്ടോ ഉടൻ തന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടത്തെ സ്വർഗത്തിന്റെ റാണിയല്ലേ നബിയേ പിന്നെങ്ങനെയാണ് അവരെ പറ്റി പരാതി പറയുന്നത് പിന്നെങ്ങനെയാണ് അവരെ പറ്റി നുംബരപ്പെടുത്തുന്നത് പിന്നെങ്ങനെയാണ് അവരെ പറ്റി ആക്ഷേപിക്കുന്നത് അതുകൊണ്ട് ഇല്ല അവളെ പറ്റി ഫാത്തിമാറ്റിയിട്ട് ഒരു പരാതിയും ഇത് ചോദിച്ചതിന്റെ അന്ന് രാവിലെയും എന്തോ രണ്ടുപേരും ചെറിയൊരു തമാശ പറഞ്ഞിട്ട് വഴക്കുണ്ടായി ചെറിയൊരു തമാശ പറഞ്ഞിട്ട് അലിയാറ് വേണമെങ്കിൽ നേരെ ചെന്നിട്ട് നബി തങ്ങളോട് പറയാം ബീവി അങ്ങനെ ചെയ്തിട്ടുണ്ട് നബി എന്ന് പറയാം പക്ഷേ അവിടെ ഒന്നും മിണ്ടിയില്ല ഒന്നും മിണ്ടിയില്ല മിണ്ടാതങ്ങും ഫാത്തിമബിക്ക് ഒരു പേടി ഉണ്ടായിരുന്നു അലിയാരു പോയത് എവിടത്തേക്കാൻ മദീനിയുടെ അടുക്കലേക്കബി എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ ഈ വഴക്കുണ്ടാക്കിയ കാര്യം കാണാം ഞങ്ങൾ പറഞ്ഞു ഞാൻ വഴക്കുണ്ടാക്കിയത് പറഞ്ഞുകൊടുക്കോ എന്റെ വാപ്പല്ലേ ചില മക്കൾ അവിടുന്ന് ചില സഹോദരിമാരെ കല്യാണം കഴിഞ്ഞിട്ട് കൊണ്ടുവരുമ്പോ അവര് പറയും എന്തെങ്കിലും ഭാര്യയും ഭർത്താൻ വഴക്കുണ്ടായി അവരുടെ മനസ്സിൽ പേടിയുണ്ടല്ലാ എന്റെ ഉപ്പായും ഉമ്മയും വന്നു ഈ ചങ്ങായി എന്തോ പറഞ്ഞു പറഞ്ഞുകൊടുക്കുക എന്നൊരു പേടി ഉണ്ടാവില്ലേ അതേപോലെയാണ് അവിടെ നിന്ന് നിറഞ്ഞ മനസ്സോടെ ഫാത്തിമാർ അല്ലാഹു വീടിന്റെ അകത്തട്ടിൽ ഇരിക്കുകയാണ് ആ സമയത്ത് ബീവി ചോദിക്കുന്നു അലിയേ എന്റെ ഉപ്പയോട് ചെന്ന് എന്നെ പറ്റിയിട്ട് പരാതി പറഞ്ഞോ അലിയേബി അള്ളാഹു എന്നെ പറഞ്ഞോ ഞാനെങ്ങനെ പറയുമോ ഫാത്തിമ ഫാത്തിമ നിങ്ങളെ എന്റെ കയ്യിലേക്കൊന്നു പിടിച്ചു തന്നത് എന്റെ ജീവിതത്തിൽ പങ്കാളിയായിട്ട് നിങ്ങളുടെ കുറ്റവും കുറവും അത് ഞാൻ കുറവുമുണ്ടെങ്കിൽ ജീവിതത്തിൽ പരിഹരിക്കും ഫാത്തിമ നിങ്ങളെ പറ്റിയിട്ട് പരാതി പറയൂല ഫാത്തിമ ഏയ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനങ്ങ് പരിഹരിച്ചോളാം ഞാൻ എന്തിനാ പാത്തിമാ ഉപ്പയോട് ചെന്നിട്ട് നിങ്ങളെ പറ്റി പരാതി പറയുന്നത് നമുക്ക് നീ എന്ന് പറയാൻ പറ്റില്ലല്ലോ നമുക്ക് അവരെ ബഹുമാനിക്കണ്ടേ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെന്ന് പറഞ്ഞത് എന്തിനാ അവിടെന്ന് സങ്കടപ്പെട്ടിട്ട് ചെന്നിട്ട് എന്തിനാ പരാതി പറയാം അങ്ങനൊന്നും പരാതി പറഞ്ഞിട്ട് സങ്കടപ്പെടണ്ട ഞാൻ പറയില്ല ഞാൻ പറയൂല ഫാത്തിമ ഞാൻ ഫാത്തിമ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ എന്നിൽ ഒരു തെറ്റ് വന്നപ്പോൾ എന്നിൽ ഒരു കുറ്റം വന്നപ്പോൾ അല്ലാഹുവേ ചാഹുവേ ശ്രദ്ധിക്കണം എൻ്റെ സഹോദരങ്ങളെ വേണ്ടി ആണ് എന്തിനാണ് ചെയ്ത അല്ലാഹുവേ എന്നിൽ ഒരു തെറ്റ് വന്നപ്പോൾ എന്നിൽ ഒരു കുറ്റം വന്നപ്പോൾ അതെൻ്റെ പ്രിയപ്പെട്ട കുപ്പയോട് പറയാതെ എന്നെ സ്നേഹത്തോടെ കൊണ്ടുവന്ന എന്ത് പ്രിയപ്പെട്ട അവർക്ക് രോഗങ്ങൾ കൊടുക്കല്ലേ അവർക്ക് വിഷമങ്ങൾ കൊടുക്കല്ലേ അവർക്ക് സങ്കടങ്ങൾ കൊടുക്കല്ലാത്തി ആ ചെയ്തത് എന്റെ ഭർത്താവ് തിരിച്ചും സ്നേഹം കൊടുത്തപ്പോ ആ സ്നേഹത്തിന് പകരം കൊടുത്തതും ദുആയാണ് ആ സ്നേഹത്തിന് പകരം കൊടുത്തതും ദുആയാണ് ഇന്നിപ്പ എന്തുകൊണ്ടാ ആ ഒരു നമുക്കൊന്നും കിട്ടാത്തത് അപ്പൊ രണ്ടാമത്തെ കാര്യം അവരെ പറ്റി ആരോടും കൂട്ടുകാരോടും സഹോദരങ്ങളോടൊന്നും നിങ്ങൾ ചെന്നിട്ട് ഭാര്യയുടെ കുറ്റവും കുറവും പറയരുത് അളിയാ എന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ അവൾ അങ്ങനെയാണ് അവൾ തീരെ ശരിയല്ല ശരിയല്ല ഏഹ് ഒരു സ്നേഹമില്ല അവൾ എന്ത് പെണ്ണാത് എന്ന് പറഞ്ഞിട്ട് ആളുകളോട് സ്വന്തം ഭാര്യ കുറ്റവും കുറവും പറയരുത് നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നീ അങ്ങോട്ട് പൊരുത്തപ്പെട്ടേട്ടേ എന്നാൽ നിനക്ക് അനെ പൊരുത്തപ്പെട്ടു തരൂല്ലേ എന്നാൽ അള്ളാഹു നിനക്ക് പൊരുത്തപ്പെട്ടു തരൂല്ലേ അത് മാത്രവുമല്ല മോനെ ദുനിയാവിന്റെ പുറത്തുകൂടെ നീ എന്ന് കടന്നാൽ അള്ളാഹുവിൻറെ റഹ്മത്തിന്റെ മാലാകമാര് നിനക്ക് വേണ്ടി മനസ്സറിഞ്ഞിട്ട് ആരക്കുകയാണ് അവർക്കൊരു കുറ്റം വന്നു തെറ്റ് സംഭവിക്കും മനുഷ്യന്മാരാണ് നമ്മൾ തിരിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ വേണ്ടി പോകണ്ട അതിന്റെ ഒരു ആവശ്യം നമുക്കില്ല അതിന്റെ ഒരു ആവശ്യം നമുക്കില്ല അതുകൊണ്ടാണ് അവിടെ നിന്ന് പഠിക്കാൻ പറയുന്ന അരിയാർ രണ്ടാമത്തെ ഇതാണ് മൂന്നാമത്തായിട്ട് പറഞ്ഞു പോവുകയാണ് നിന്റെ ഭാര്യയിൽ ഒരു പക്ഷേ പല ന്യൂനതകളും കണ്ടേക്കല്ല ആ ന്യൂനത നിന്റെ ഉമ്മയോടും നിന്റെ ബാപ്പയോടും പറഞ്ഞ് നീ അവളെ കളിയാക്കല്ല ഭാര്യയിൽ എന്തെങ്കിലും ന്യൂനതകൾ സംഭവിച്ചേക്കാം പക്ഷേ നീ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളോട് പൊരുത്തം ചോദിക്കാം അതിനുശേഷം പിന്നെ പറയാതിരി ആ കുറ്റവും കുറവും ഉണ്ടെങ്കിൽ നിന്റെ ഉമ്മയും നിന്റെ വാപ്പയും കാണുമ്പോൾ നീ അവരോട് പറയാം അവൾ ഇങ്ങനെയാണ് അവൾ ആനയാണ് ചേനയാണ് ഇവളെ പോലെ വൃത്തികെട്ട സാധനം ലോകത്തിൽ എന്നൊക്കെ പറഞ്ഞു കൊടുത്താൽ നമ്മളെപ്പോലെ വൃത്തിയെട്ട സാധനങ്ങൾ വേറെ ലോകത്തിൽ അറിയാതെ പലതും വന്നു പോയിട്ടുണ്ട് ചില സഹോദരിമാരൊക്കെ ഇങ്ങനെ പറയാൻ മനസ്സുണ്ട് മനസ്സുണ്ട് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു വെച്ചു കൊടുത്തോളി എല്ലായിടത്തും ഇപ്പൊ അല്ലേ നമ്മൾ ആരോടും പറയരുത് അല്ലാഹുബാഹൂല ഒരു മനുഷ്യനിക്കൊരുപാട് പവറുകൾ കൊടുക്കും ഒരു മനുഷ്യനിക്കൊരുപാട് പവറുകൾ കൊടുക്കും എന്താണ് പവറന്നറിയുമോ അത് കുടുംബ ജീവിതമായിട്ട് മുന്നോട്ട് കടന്നു പോകുമ്പോഴാണ് കുടുംബത്തിന്റെ സന്തോഷങ്ങളുമായി കടന്നു പോകുമ്പോഴാണ് അല്ലാ അല്ലാ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഉമ്മയെപ്പോലെ കണ്ടു നിങ്ങളുടെ ബാപ്പയെ പോലെ കണ്ട് നിങ്ങളുടെ ഭാര്യമാരെ ബാപ്പമാരോട് പറയാ പക്ഷേ പടച്ചവനോർത്തുകൊണ്ട് അവരോട് പറയാതിരുന്നാൽ നിങ്ങളാണ് ദുനിയാവിൻ്റെ പുറത്ത് വിജയിക്കുന്നവരെന്ത് സയ്യദുനൊ ഹബീബുന് റസൂലുള്ള അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തുകൊണ്ട് കടന്നു വരുമ്പോൾ എന്റെ പ്രിയമുള്ള അത് കേൾക്കാനും പഠിക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാനും നിങ്ങൾക്കൊന്ന് കഴിഞ്ഞു പോയാൽ നിങ്ങളാണ് ദുനിയാവിന്റെ പുറത്ത് വിജയിക്കുന്നവര് നിങ്ങളാണ് സന്തോഷകരമായി കടന്നു വരുന്നവര് അത് അലി ഇബ്നു മാത്രവുമല്ല അലിയബന് അവർ അലിയല്ല പറഞ്ഞു കൊടുക്കുകയാണ് സ്വഭാബാ അവരെ നിങ്ങളൊന്ന് സഹായിക്കുമോ അവര് ചെയ്യുന്ന എല്ലാത്തിനും കുറ്റവും കുറവും മാത്രം പറയാതെ നിങ്ങൾ അവരെ വന്ന് സഹായി അവർ ചെയ്യുന്നതിന് കുറ്റവും കുറവും മാത്രം കണ്ടെത്താതെ അവരെ സഹായിക്കാൻ വേണ്ടി കടന്നു വന്നാൽ നിങ്ങളെപ്പോലെ ഭാഗ്യമുള്ളവരാ നിങ്ങളെപ്പോലെ സന്തോഷമുള്ളവരാമില്ല നിങ്ങളെപ്പോലെ ആനന്ദമുള്ളവരാമില്ല അല്ലാ കാരുണ്യവാനായ അല്ലാ ഈ പരിശുദ്ധമായ നീ മജിലിസിന് ജീവിതത്തിൽ ഒരുപാട് പ്രതിഫലം കൊടുക്കണേ അല്ലാഹുവേ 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 നീ ശമനം കൊടുക്കണം റബ്ബേ നീ ശമനം കൊടുക്കണം റബ്ബേ നീ ശമനം കൊടുക്കണം പടച്ചവനെ വാടക വീടുകളിൽ കഴിയുന്നവരുണ്ടല്ല അവരുടെയൊക്കെ നൊമ്പരങ്ങളും സങ്കടങ്ങളെല്ലാ നീ മാറ്റി കൊടുക്കണേ പ്രഭാഷണങ്ങൾക്കൊക്കെ കടന്നു പോകുമ്പോ നല്ല മനസ്സോടെ സ്വന്തം കുടുംബത്തെ പോലെ കൂടെ നിന്നുകൊണ്ട് ഭക്ഷണം തന്നാ വെള്ളം തന്ന സഹകരിച്ച അതുപോലെ ഒരുപാട് സന്തോഷത്തോടു കൂടി കടന്നു വന്ന ഒരുപാട് പ്രിയപ്പെട്ട ചെറുപ്പക്കാരും ഉപ്പമാരുണ്ട് എല്ലാ യും നീ സ്വീകരിക്കണേ അല്ലാ എല്ലാവരെയും നീ കപോലാക്കണേ അല്ലാഹുവേ അങ്ങനെത്രയോ പ്രിയപ്പെട്ടവര് കടന്നു വരുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് അവരെ കാത്തിരിക്കുന്നവരുണ്ട് അള്ളാഹുവേ ഭക്ഷണം ഉണ്ടാക്കി തന്ന കരങ്ങളുണ്ട് അള്ളാഹുവേ ഒരാഴ്ചയോ രണ്ടാഴ്ച നിന്നാലും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ മടിയില്ലാത്തവരുണ്ട് അള്ളാഹുവേ അവരുടെയൊക്കെ കുടുംബങ്ങളിൽ ഉമ്മമാര് രോഗിയായി കിടക്കുന്നവരുണ്ട് അല്ല അവരുടെയൊക്കെ രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലോ വേദനകളെ മാറ്റണേ അല്ല സങ്കടങ്ങളെ മാറ്റണേ അല്ല ദുഃഖങ്ങളെ മാറ്റണേ അല്ലോ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആ ചെയ്യാൻ പറഞ്ഞോ അവരുടെയൊക്കെ മനസ്സിന്റെ ആഗ്രഹങ്ങൾ നീ സഫലമാക്കണേ അല്ലാ നീ സഫലമാക്കണേ അല്ല നീ സഫലമാക്കണേ എന്താഗ്രഹം മനസ്സിൽ നീ എത്ത് ചെയ്തോ അത് മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ അറബന